ഹലോ ഗൈസ്, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെയാ പോയേക്കുന്നത്? MS ഗോൾഡിന് മുന്നിലാണ് ഉള്ളത്. ഇരിട്ടിയിൽ ഇരിട്ടി MS ഗോൾഡിന്റെ മുന്നിലാണ് ഉള്ളത്. ഇവിടെ ഒരു ഓട്ടം വന്നതാണ്. ഇവിടെ ഒരു ഓട്ടം വന്നപ്പോൾ വിചാരിച്ചു ഏതായാലും ലൈവ് ഇടാം. ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചേരം സംസാരിച്ച് നിൽക്കാം. മാമു, ഞാൻ വെറുതെ തന്നെയാ. നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ, സംസാരിക്കാം. എന്നാടോ കമന്റ് ഇടോ, കമന്റ് ഇടേ. ലൈക്ക് അടിക്കാത്ത, കമന്റ് ഇടാത്ത, കമന്റ് ഇടേ, ലൈക്ക് അടിക്കേ. എന്നാലല്ലേ മനസ്സിലാവും ആരാ വന്നിനാണല്ലോ. ഈ സ്ഥലം അറിയോ? ഇരിട്ടി ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടോ? ഇരിട്ടിയിലാ ഉള്ളത്. ഒരു ഓട്ടം വന്നതാ. രാവിലെ 8 മണിക്ക് വന്നതാ. 7, 7:30, 8 മണിയാകുമ്പോൾ വന്നതാ. അന്ന് ഒരുപാട് സ്ഥലത്തൊക്കെ പോയി. എന്നിട്ട് ഇങ്ങനെ ഇത് ലാസ്റ്റ് ഇരിട്ടിയിൽ വന്ന് MS ഗോൾഡിന്റെ അടുത്ത് നിൽക്കുവായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് നേരം സംസാരിച്ച് നിൽക്കാം. കമന്റ് ഇടറോ. നിങ്ങൾ കമന്റ് അയക്കുമ്പോഴല്ലേ ആരൊക്കെ ഉള്ളതെന്ന് മനസ്സിലാവുക.
VK Jameera, hi. നമസ്തേ. നിങ്ങളെവിടെയാ, സ്ഥലം എവിടെയാ? കണ്ണൂർക്കാരനാ? നമ്മുടെ നാട്ടുകാരനാ? കണ്ണൂരാ? ഇരിട്ടിക്കാരനാ? मैंने इधर एक सवारी लेके आया था इरिट्टी में, हमारा गांव में, केरला में। अभी मैं रिक्शा चला रहे ना, ये रिक्शा इधर पार्किंग करके रखा था। आप कहाँ से है? मुझे जानते आप? എല്ലാവരും എവിടെയാ പോയി? ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും കമന്റ് ഇടറോ. എല്ലാവരും ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ കമന്റ് ആക്കാത്ത നിങ്ങൾ കമന്റ് ഇട്. ഇരിട്ടിയിലാണുള്ളത്, ഇരിട്ടിപ്പാതയിലാണുള്ളത്. ഇരിട്ടി പയഞ്ചേരി മുക്ക്, പയഞ്ചേരി നിന്ന് ഇരിട്ടിയിലേക്ക് പോകുന്ന റോഡാണിത്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലം. ഇരിട്ടി പയഞ്ചേരി ഇരുന്ന് ഇരിട്ടി ടൗണിലോട്ടേക്ക് പോകുന്ന റോഡ്. എല്ലാ മാറ്റങ്ങൾ വന്നു, ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം വന്നു. ഇപ്പം കണ്ണൂർ സിറ്റി പോലെ മാറ്റാണ് ഇപ്പോൾ ഉള്ളത് ഇരിട്ടി ടൗണ്. MS വേൾഡിന് മുന്നിൽ വന്നിട്ട് വായി നോക്കല്ലോ, വേറെ പണിയില്ലാത്തതുകൊണ്ട്. നിങ്ങളെ VK Jameer, आप कहाँ से हैं? बाहर में नहीं, इंडिया में। ഗെയിം ഇടറോ, കമൻഡർ കമന്റ് അയക്ക്.
ചേട്ടാ, സർക്കാരിന്റെ വിളിക്കുന്നുണ്ടല്ലോ.